നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ currentaffairs ചോദ്യമാണ്. ഈ currentaffairs ചോദ്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏത് മാസം ഉണ്ടാ? നമ്മുടെ ഒക്ടോബർ മാസത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ currentaffairs ചോദ്യമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യം ചർച്ച ചെയ്യാം. എന്താണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സംസ്ഥാന ശാസ്ത്രോത്സവത്തിന് വേദിയാകുന്ന ജില്ല പാലക്കാടാണ്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം എന്താണ് ചർച്ച ചെയ്ത ചോദ്യമാണ്. എങ്കിലും പി എസ് സി ചോദിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സംസ്ഥാന ശാസ്ത്രോത്സവത്തിന് വേദിയാകുന്ന ജില്ല ഏതാണ് കൂട്ടുകാരെ? പാലക്കാട്. ഓക്കെ അല്ലേ? ഇനി സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലെയും മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയാണ് ഓപ്പറേഷൻ ക്ലീൻ വീൽസ് എന്ന് പറയുക. എന്താണ്? സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലെയും മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയാണ് കൂട്ടുകാരെ ഓപ്പറേഷൻ ക്ലീൻ വീൽസ്. ഓക്കെ അല്ലേ? യെസ്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, നമ്മൾ പതിനഞ്ച് ചോദ്യമാണ് ഈ വീഡിയോൻ്റെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പം മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. പട്ടികജാതി വിഭാഗക്കാരുടെ വീട് പണി പൂർത്തിയാക്കാൻ രണ്ടു ലക്ഷം രൂപ നൽകുന്ന പട്ടികജാതി വികസന വകുപ്പിൻ്റെ പദ്ധതിയാണ് സേഫ് എന്ന് പറയുന്നതാണ്. സേഫ്. പട്ടികജാതി വിഭാഗക്കാരുടെ വീട് പണി പൂർത്തിയാക്കാൻ രണ്ടു ലക്ഷം രൂപ നൽകുന്ന പട്ടികജാതി വികസന വകുപ്പിൻ്റെ പദ്ധതിയാണ് സേഫ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കാഴ്ച വെല്ലുവിളി നേരിടുന്ന എല്ലാവരെയും പ്രായഭേദമന്യേ ബ്രെയിലി ലിപി പഠിപ്പിക്കാൻ സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി ആവിഷ്കരിച്ച പദ്ധതി ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് ദീപ്തിയാണ്. ഏതാണ്? ദീപ്തി. കാഴ്ച വെല്ലുവിളി നേരിടുന്ന എല്ലാവരെയും എന്താണ് പ്രായഭേദമന്യേ ബ്രെയിലി ലിപി പഠിപ്പിക്കാൻ സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി ആവിഷ്കരിച്ച പദ്ധതിയാണ് ദീപ്തി പദ്ധതി. എന്താണ്? ദീപ്തി പദ്ധതി. ഓക്കെ അല്ലേ? നമ്മുടെ പി എസ് സി ട്രിക്സ് നമ്മുടെ ഇനി വരുന്ന സാറ്റർഡേ മുതൽ എന്താണ് നമ്മുടെ പുതിയൊരു ആ നമ്മുടെ C A P D F batch company board L G S പരീക്ഷകർ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് C A P D F batch C A P D F batch. അപ്പം C A P D F batch എന്ന് പറയുന്നത് നമ്മളെ എന്താണ് എ എസ് എമ്മിൽ ബാച്ച് എ എസ് എം ടൈമിൽ നമ്മൾ ഒരു C A P D F batch തുടങ്ങിയിരുന്നു. അപ്പം അതിൽ ജോയിൻ ചെയ്ത ഒരുപാട് കൂട്ടുകാർ ജോയിൻ ചെയ്തിരുന്നു. അതിൽ ജോയിൻ ചെയ്ത കൂട്ടുകാർക്കറിയാം എങ്ങനെയാണ് നമ്മുടെ S A S M batch കൊണ്ടുപോയത്. വെറും സി എ മാത്രമായിരിക്കില്ല, നിങ്ങൾക്ക് കമ്പനി ബോർഡ് എൽ ജി എസിന് ആവശ്യമായിട്ടുള്ള എല്ലാ എല്ലാ പി ഡി എഫുകളും പി ഡി എഫുകളും മെറ്റീരിയൽസുകളും ക്യാപ്സൂൾ രൂപത്തിൽ നമ്മുടെ പുതിയ എസ് സി ആർ ടിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കോളംസ് അടങ്ങിയിട്ടുള്ള ഒരു പി ഡി എഫ്, അതുപോലെ പി എസ് സിക്ക് ആവശ്യമായിട്ടുള്ള എനിക്ക് ലഭിക്കുന്ന എനിക്ക് ചോദിക്കും എന്ന് തോന്നുന്ന പരമാവധി പി ഡി എഫുകൾ നിങ്ങൾക്ക് നമ്മുടെ ഈ ബാച്ചിലൂടെ ലഭിക്കുന്നതായിരിക്കും. തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിൻ്റെ ഫീ എന്ന് പറയുക. അപ്പോൾ തൊണ്ണൂറ്റി ആറ് നാൽപ്പത്തി അഞ്ച് ഇരുപത്തി നാല് പൂജ്യം തൊള്ളായിരത്തി അമ്പത്തി നാല് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് എന്താണ് C A P D F batch എന്ന് നിങ്ങൾ മെസ്സേജ് ചെയ്യുക. ഓക്കെ, പരമാവധി ആളുകൾ ജോയിൻ ചെയ്യുക. ഇനി ജോയിൻ ചെയ്ത കൂട്ടുകാർക്ക് ഞാൻ എന്താണ് ഒരു ഇരുന്നൂറ്റി എൺപത്തി നാല് പേജ് അടങ്ങിയിട്ടുള്ള ഒരു മോഡൽ എക്സാമും അതിൻ്റെ റിലേറ്റഡ് പോയിന്റും കൂടി അടങ്ങിയിട്ടുള്ള അതൊരു പി ഡി എഫ് നൽകിയിട്ടുണ്ട്. അതും കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ C A P D F ബാച്ചിൽ ജോയിൻ ചെയ്താൽ നമ്മൾ സാറ്റർഡേ മുതൽ എന്താണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള എൽ ജി എസ് ലെവലുള്ള ക്വസ്റ്റ്യൻസ് പേപ്പർ ക്വസ്റ്റ്യൻ പേപ്പറുടെ ഒരു പി ഡി എഫും നിങ്ങൾക്ക് ഞാൻ നൽകുന്നതായിരിക്കും. പരമാവധി പറ്റുന്ന കൂട്ടുകാർ തൊണ്ണൂറ്റൊമ്പത് രൂപ നിങ്ങൾ ചിലവാക്കുകയാണെങ്കിൽ നിങ്ങളൊരു ബിരിയാണി കഴിക്കുന്ന പൈസയും കൂടി ഈ തൊണ്ണൂറ്റൊമ്പത് രൂപ ആവില്ല അല്ലേ? അത് നിങ്ങൾ ചിലവാക്കുകയാണെങ്കിൽ എന്താണ് നിങ്ങൾക്ക് നല്ലൊരു ഭാവി നമ്മുടെ company board L G S കൃത്യമായിട്ട് ജോയിൻ ചെയ്താൽ മാത്രം പോരാ, അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യണം. ഒരു ഏറ്റവും ഡിമെറിറ്റ് എന്ന് പറയുന്നത് പല ആൾക്കാരും ജോയിൻ ചെയ്യും, കുറച്ച് കാലം നോക്കും, പിന്നീട് ഒഴിവാക്കും. അതല്ല, തരുന്ന ഓരോ പോയിന്റും ഏതൊക്കെ ഭാഗങ്ങൾ പഠിക്കണം, ഏതൊക്കെ പാഠങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്, പുതിയ S C R T P D F നിങ്ങൾക്ക് ലഭ്യമാ നൽകുന്നതായിരിക്കും. അതിലോരോ പാഠങ്ങൾ നിങ്ങളോട് പഠിക്കാൻ വേണ്ടി പറയുന്നതായിരിക്കും. അത്തരത്തിൽ നമ്മൾ കൃത്യമായിട്ട് നിങ്ങളെ എന്താണ് ഒരു ഗൈഡ് ചെയ്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും. ജോയിൻ ചെയ്യുക, പറ്റുമെങ്കിൽ ജോയിൻ ചെയ്യുക. അതുപോലെ topic wise C A P D F, നമ്മൾ C A P D F ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മെയിൻ ഫോക്കസ്. നമ്മുടെ പി എസ് സി ട്രിക്സ് എന്ന ചാനലിൽ തന്നെ സി എ ഏറ്റവും കൂടുതൽ സി എ ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ടാണ് C A P D F batch എന്ന രീതിയിലേക്ക് കൊണ്ടുപോയത്. ഓക്കെ, എന്ന രീതിയിലേക്ക് കൊണ്ടുവന്നത്. പറ്റുമെങ്കിൽ ജോയിൻ ചെയ്യുക. എനിക്ക് കിട്ടുന്ന പല സോഴ്സുകളിൽ നിന്നുള്ള പല പി ഡി എഫുകളും പി എസ് സിക്ക് ആവശ്യമായിട്ടുള്ള ഈ company board L G S നിങ്ങളെ ആദ്യത്തെ എന്താണ് നമുക്കറിയാം മൂന്ന് ഒന്ന് മൂവായിരത്തോളം വേക്കൻസികൾ പോകുന്ന ഒരു ക്വസ്റ്റ്യൻസ് ആണ്, അല്ല ഒരു പോസ്റ്റാണ്, ക്വസ്റ്റ്യൻസ് അല്ല ഒരു പോസ്റ്റാണ് ഈ company board L G S എന്ന് പറയുന്നത്. അതിൽ ആ ഒരു ആദ്യത്തെ അഞ്ഞൂറ് റാങ്കിൽ ഉൾപ്പെടുത്താൻ, നിങ്ങൾ ഉൾപ്പെടുത്താൻ എന്തൊക്കെ ചെയ്യണോ, ഏതൊക്കെ ഭാഗങ്ങളിൽ നിന്ന് ചോദ്യം ചോദിക്കോ, ഏതൊക്കെ ഭാഗങ്ങളിൽ നിന്ന് പി ഡി എഫുകൾ തപ്പിയെടുക്കാം, അതൊക്കെ എനിക്ക് കിട്ടുന്ന പി ഡി എഫുകളൊക്കെ നിങ്ങൾക്ക് നമ്മുടെ ഈ ചാനലിലൂടെ ലഭ്യമാക്കും ലഭ്യമാക്കുന്നതായിരിക്കും. പരമാവധി ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അനലോഗ് ബഹിരാകാശ യാത്രിക ആരെന്ന് ചോദിച്ചാൽ പറയണം അത് ഇനിയ പ്രഗതിയാണ്. എന്താണ് ഇനിയ പ്രഗതി? ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അനലോഗ് ബഹിരാകാശ യാത്രിക ആരെന്ന് ചോദിച്ചാൽ പറയണം അത് ഇനിയ പ്രഗതി. ഓക്കെ അല്ലേ? ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ് കൂട്ടുകാരെ. ആറാമത്തെ ക്വസ്റ്റ്യൻ, സർക്കാർ മേഖലയിൽ ആദ്യമായി ന്യൂക്ലിയർ മെഡിസിൻ പി ജി ആരംഭിക്കുന്ന മെഡിക്കൽ കോളേജ് ഏത് ചോദിച്ചാൽ പറയണം അത് കോഴിക്കോട് മെഡിക്കൽ കോളേജാണ്. ഏതാണ്? കോഴിക്കോട് medical college. സർക്കാർ മേഖലയിൽ ആദ്യമായി ന്യൂക്ലിയർ മെഡിസിൻ പി ജി ആരംഭിക്കുന്ന മെഡിക്കൽ കോളേജ് ഏതാണ്? അത് കോഴിക്കോട് മെഡിക്കൽ കോളേജാണ്. ഇനി ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു ക്വസ്റ്റ്യൻ ഇതാണ്. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കെ ആർ ഗൗരിയമ്മ പുരസ്കാരത്തിന് അർഹയായത് ആര് ചോദിച്ചാൽ പറയണം, അത് അരുണ റോയി ആണ്. ആരാണ്? അരുണ റോയി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കെ ആർ ഗൗരിയമ്മ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കെ ആർ ഗൗരിയമ്മ പുരസ്കാരത്തിന് അർഹനായത് അരുണ റോയി. ആരാണ് കൂട്ടുകാരെ? അരുണ റോയി ആണ്. ഓക്കെ അല്ലേ? ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വനിതാ ലോകകപ്പ് കിരീട ജേതാവ് നമ്മുടെ ഇന്ത്യയാണല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വനിതാ ലോകകപ്പ് കിരീട ജേതാവ് ആരെന്ന് ചോദിച്ചാൽ പറയണം, നമ്മുടെ ഇന്ത്യയാണ്. ഇനി പ്രിയംവദ ജയകുമാർ പ്രിയംവദ ജയകുമാർ രചിച്ച ഡോക്ടർ എം എസ് സ്വാമിനാഥന്റെ ജീവചരിത്രമാണ് the man who head India. ഇനി ഇതേ ചോദ്യം പി എസ് സി ചോദിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയോ? നമ്മുടെ എം എസ് സ്വാമിനാഥന്റെ ജീവചരിത്രം പറയുന്ന the man who head India എന്ന ജീവചരിത്രം രചിച്ച എന്ന ജീവചരിത്ര ഗ്രന്ഥം രചിച്ചത് ആരെ ചോദിച്ചാൽ പറയണം, അത് പ്രിയംവദ ജയകുമാറാണ്. ആരാണ്? പ്രിയംവദ ജയകുമാർ. കിട്ടിയില്ലേടാ? പറയുന്ന കാര്യം കിട്ടുന്നില്ലേ? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനിതാ ലോകകപ്പ് കിരീട ജേതാവ് ആരെന്ന് ചോദിച്ചാൽ പറയണം, അത് ഇന്ത്യയാണ്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ I C C champion cricket എന്താണ് ക്രിക്കറ്റ് കിരീടം ചൂടിയത് ആരൊക്കെയാണ് എന്നാണെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചർച്ച ചെയ്തിരുന്നു. അതൊക്കെ കാണുക, കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. എല്ലാ വീഡിയോയിലും പറയുന്ന കണക്ക് എന്താണ്, പരമാവധി നിങ്ങൾക്കറിയാത്ത പോയിന്റ് ഉണ്ടെങ്കിൽ എന്താക്കുക, ഒരു നോട്ട്ബുക്കിലേക്ക് എഴുതുക. ഇപ്പോൾ ഇത് വായിക്കുമ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഉത്തരം കിട്ടുമായിരിക്കും. എങ്കിലും റിപ്പീറ്റേഷനാണ് ഓരോ പരീക്ഷയിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്ന് പറയുക. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വനിതാ ലോകകപ്പ് കിരീട ജേതാവ് ഇന്ത്യയാണ്. പ്രിയംവദ ജയകുമാർ രചിച്ച ഡോക്ടർ എം എസ് സ്വാമിനാഥൻ്റെ ജീവചരിത്രമാണ് the man who head എന്താണ് the man who head India എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? യെസ്. ഇനി പത്താമത്തെ ക്വസ്റ്റ്യൻ ആണ്. കുടുംബശ്രീ മാതൃകയിൽ ഭിന്നശേഷിക്കാർക്കായി സർക്കാർ രൂപീകരിക്കുന്ന സ്വയം സഹായ സംഘമാണ് സുശക്തി എന്ന് പറയുക. എന്താണ് സുശക്തി? കുടുംബശ്രീ മാതൃകയിൽ ഭിന്നശേഷിക്കാർക്കായി സർക്കാർ രൂപീകരിക്കുന്ന സ്വയം സഹായ സംഘങ്ങളെ സുശക്തി എന്ന് പറയുന്നു. എന്താണ് സുശക്തി? സുശക്തി. ഓക്കെ അല്ലേ? മനസ്സിലാവുന്നില്ലേടാ? യെസ്. ഇനി രണ്ട് പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. സംസ്ഥാനത്തെ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചത് എന്നാണ്? കേരളത്തെ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചത് എന്ന് എന്ന് ചോദിച്ചാൽ എന്ത് പറയണം കൂട്ടുകാരെ? നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? എല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്ന്. ചിലപ്പോൾ പി എസ് സി തരുന്ന ഓപ്ഷനിൽ ഇങ്ങനെയായിരിക്കും തരുക, രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ ഒന്ന് എന്നൊക്കെ ഓപ്ഷനിൽ തരാം. നിങ്ങൾ ചിലപ്പോൾ കൺഫ്യൂഷൻ വരില്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണോ ഇരുപത്തി നാലാണോ എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ വരും. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്നാണ് കേരളത്തെ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്ന്. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സന്തോഷ് ട്രോഫി ഫുട്ബോളിനുള്ള കേരള ടീമിന്റെ മുഖ്യ പരിശീലകനായി നിയമിതനായത് ആരാണ്? എം ഷഫീഖ് ഹസനാണ്. ആരാണ്? എം ഷഫീഖ് ഹസൻ. സന്തോഷ് ട്രോഫി ഫുട്ബോളിനുള്ള കേരള ടീമിന്റെ മുഖ്യ പരിശീലകനായി നിയമിതനായത് ആര് ചോദിച്ചാൽ പറയണം എം ഷഫീഖ് ഹസനാണ്. ആരാണ്? എം ഷഫീഖ് ഹസൻ. ഷഫീഖ് ഹസൻ. ഓക്കെ. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഡി ആർ ഡി ഒ വികസിപ്പിക്കുന്ന ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളിന്റെ പേര് ചോദിച്ചാൽ പറയണം അത് ധ്വനിയാണ്. ഡി ആർ ഡി ഒ ധ്വനി എന്ന ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ വികസിപ്പിച്ചത് D R D O. D R D O വികസിപ്പിക്കുന്ന ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളാണ് കൂട്ടുകാരെ ധ്വനി എന്ന് പറയുന്നത്. എന്താണ് ധ്വനി? ഇനി പതിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, നെപ്പോളിയൻ ബോണപ്പാർട്ടിന്റെ അമൂല്യ ആഭരണങ്ങൾക്ക് എന്താണ്? ആഭരണങ്ങൾ കവർച്ച ചെയ്യപ്പെട്ടതാണ്. കവർച്ച എന്താണ്? കവർച്ച ചെയ്യപ്പെട്ട ലൂവർ മ്യൂസിയം. എന്താണ്? Louvre museum. Louvre museum സ്ഥിതി ചെയ്യുന്ന നഗരം എവിടെയാണ്? അത് പാരീസ് ആണല്ലേ? France, Paris, France. അപ്പം നെപ്പോളിയൻ ബോണപ്പാർട്ടിന്റെ അമൂല്യ ആഭരണങ്ങൾ കവർച്ച ചെയ്യപ്പെട്ട ലൂവർ മ്യൂസിയം. പി എസ് സി ചോദിക്കുക എങ്ങനെയായിരിക്കും ലൂവർ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് എന്നായിരിക്കും നിങ്ങളോട് ചോദിക്കുക. എവിടെയാണ്? പാരീസിലാണെന്ന കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. മനസ്സിലായില്ലേ? പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, മലയാളി കായിക താരം മുഹമ്മദ് അനസിന്റെ പേരിൽ സ്റ്റേഡിയം നിലവിൽ വന്ന സംസ്ഥാനം എവിടെയാണ്? അത് നിങ്ങൾ എന്താക്കണം, ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യണം. ഓക്കെ അല്ലേ? അപ്പോൾ ഇനി നമ്മുടെ വീഡിയോ പല കൂട്ടുകാരും കാണുന്നുണ്ടെങ്കിലും എന്താണ് പല ആൾക്കാരും ലൈക്കോ കമൻറ്റോ ഒന്നും ചെയ്യുന്നില്ല. നിങ്ങളുടെ കമൻറ്റും ലൈക്കും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെയാണ് ഇനി വരുന്ന എന്താണ് വീഡിയോസ് ചെയ്യാനുള്ള എനിക്കുള്ള പ്രചോദനം. അപ്പം അതൊക്കെ എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ചെയ്യുക. അതുപോലെ കമൻറ്റും എല്ലാ കൂട്ടുകാരും ചെയ്യുക. ഇതിൻ്റെ ഉത്തരവും എന്താണ് നിങ്ങൾ ചെയ്യുക. ഓക്കെ അല്ലേ? ഇനി പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഒരു ക്വസ്റ്റ്യൻ കൂടി ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം നേടിയത് എവിടെയാണ്? ഏതാണ്? സിംഗപ്പൂരാണ്. ഇതാണ് സിംഗപ്പൂർ. ഇത് ചോദിക്കുന്ന ചോദ്യ മേഖലയാണ്. ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം നേടിയത് സിംഗപ്പൂരാണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ ചെറിയ സമയത്തിനുള്ളിൽ നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ നമ്മുടെ പി ഡി എഫ് ബാച്ചിൽ exam P D F company board L G എസിന് വേണ്ടിയുള്ള പി ഡി എഫ് ബാച്ചിൽ തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തി അഞ്ച് ഇരുപത്തി നാല് പൂജ്യം തൊള്ളായിരത്തി അമ്പത്തിനാല് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് എന്താക്കുക, വാട്സപ്പ് ചെയ്യുക. പി ഡി എഫ് ബാച്ച് എന്ന് company board L G S P D F batch എന്ന് വേണേ ഓക്കെ മെസ്സേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അതുപോലെ ഒരു കാരണവശാലും നിങ്ങൾ ഇതിലേക്ക് എന്താണ് കോൾ ചെയ്യാൻ വേണ്ടി പാടില്ല. കോൾ ചെയ്യാൻ പരമാവധി ഒഴിവാക്കുക, കോൾ ചെയ്യരുത്. ഓക്കെ, വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. അതുവരെ ബൈ, സി യു.